ഹായ് ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. നമുക്ക് ഇന്ന് രാവിലെ മുതലുള്ള കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ അതേ നമ്മൾ ചായക്കുള്ള വെള്ളമൊക്കെ രാവിലെ തന്നെ തിളച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ നമ്മൾ കുറേ ദിവസമായിട്ട് ഗോതമ്പത്തിൻ്റെ ദോശ ഉണ്ടാക്കിയിട്ട്, അപ്പോൾ ഇന്ന് ഗോതമ്പത്തിൻ്റെ ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതേ ലൂസ് പൊടി വാങ്ങിയതാണ് കേട്ടോ ഗോതമ്പത്തിൻ്റേത്. അപ്പോൾ അതൊക്കെ ഒന്ന് കലക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഒന്ന് ദോശ ഇങ്ങനെ ചുട്ടെടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളിതേ ചായയിൽ പഞ്ചസാരയൊക്കെ ഇട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ ഉള്ളിച്ചമ്മന്തിയാണ് തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. ചെറിയ ഉള്ളിയുടെ ചമ്മന്തിയാണ്. അതിലേക്ക് രണ്ട് വെളുത്ത ഉള്ളിയുടെ അല്ലിയും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. ചുവന്ന ഉള്ളി മാത്രം ചേർത്തുണ്ടാക്കുന്ന കൂട്ടുകാരാണ് എന്നുണ്ടെങ്കിൽ രണ്ട് വെളുത്തുള്ളിയും കൂടി ചേർത്തൊന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം അങ്ങനെ അതേ ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൽ നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ചമ്മന്തിക്ക്. പിന്നെ ഇതേ നമ്മൾ കൊപ്ര ഉണ ഉണക്കാൻ വേണ്ടിയിട്ട് ഇതേ അടുപ്പിൽ ചിരട്ടയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായി കത്തട്ടെ. ചിരട്ട കത്തിയതിന് ശേഷം നല്ല കനലുള്ള വിറകും കൂടി നമ്മളൊന്ന് കത്തിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം ആ കനലിന് മുകളിലാണ് നമ്മൾ ഇതേ സൈഡിൽ രണ്ട് വിറക് വെച്ച് രണ്ട് കല്ല് വെച്ചിരിക്കണ കണ്ടില്ലേ, ആ കല്ല് ഇതിനായിട്ട് നമ്മൾ വെച്ചിരിക്കുന്ന കല്ലാണ് കേട്ടോ. സിമൻ്റ് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കല്ലാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മൾ വല വയ്ക്കും. അങ്ങനെ വല വെച്ചിട്ട് അതിൻ്റെ മുകളിൽ തേങ്ങ ഇടുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ടൊരു തുണി കൊണ്ട് ഇങ്ങനെ മൂടി വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ കിടന്ന് അങ്ങനെ ഉണങ്ങിക്കോളും. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് അവിടെ റെഡിയാക്കി വെച്ചതിന് ശേഷം അതേ കുറച്ച് ക്യാബേജ് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനിത് കയ്യിൽ വെച്ചാണ് നൈസായിട്ട് തന്നെയാണ് അരിഞ്ഞെടുക്കുന്നത്. നമ്മളിങ്ങനെ ഒന്ന് എന്താ ഒരു ക്യാബേജിനെ നാല് പീസാക്കിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് നല്ല എളുപ്പത്തിൽ കിട്ടും കേട്ടോ. നമുക്ക് വേറെ എന്താ പലകയോ കാര്യങ്ങളോ ഒന്നും വേണ്ട, കട്ടിങ് ബോർഡൊന്നും വേണ്ട കേട്ടോ. അല്ലാതെ തന്നെ നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെ ദേ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ ക്യാബേജിൻ്റെ ഇത് ക്യാബേജ് അരിഞ്ഞെടുത്തതിന് ശേഷം മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് അതിലുള്ള എന്തെങ്കിലും വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത് കേട്ടോ. മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ചേർത്ത് വെള്ളം ഒഴിച്ചിട്ട് വെക്കും കേട്ടോ. അപ്പം അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ ഒരു സവാളയൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിന്നിപ്പോൾ എന്താ കറി ഉണ്ടാക്കണത് എന്നിങ്ങനെ ചോദിച്ച സമയത്താണ് അപ്പൂസ് പറഞ്ഞത് മുട്ടക്കറി ഉണ്ടാക്കണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ മുട്ട ഒരു മുട്ട ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ അങ്ങനെ അവർ പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ മനുവിനെ വിട്ടിട്ട് മുട്ട വാങ്ങിച്ചുകൊണ്ട് വരി വന്നിട്ടുണ്ടായിരുന്നു.
സാധാരണ അങ്ങനെ എന്തിനും ഏതിനൊന്നും അവനെ കടയിലേക്ക് പറഞ്ഞയക്കുക അങ്ങനെയൊന്നും ഞാൻ ചെയ്യാറില്ല കേട്ടോ. ഇന്നിപ്പോൾ അങ്ങനെ പറഞ്ഞതുകൊണ്ട് കേട്ടോ, കുറേ അപ്പൂസ് ഇങ്ങനെ പറഞ്ഞു മുട്ടക്കറി ഉണ്ടാക്കാം മുട്ടക്കറി ഉണ്ടാക്കാമെന്നിങ്ങനെ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ആളെ കടയിലേക്ക് വിട്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ ഏട്ടനെ വിളിച്ച് ചോദിച്ചു കേട്ടോ, ഇങ്ങനെ എന്താ പറയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഏതായാലും അങ്ങനെ വിട്ടിരിക്കണതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ അതൊക്കെ വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഒന്ന് വാട്ടി അല്ല വാട്ടിന്ന് അതൊക്കെ ഒന്ന് പുഴുങ്ങി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ നമ്മൾ ഒരു സവാള ചേർത്ത് കൊടുത്ത് അതൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ അരച്ചപ്പോൾ അതിൽ പെരുംജീരകം കൂട്ടിയിട്ടാണ് ഞാൻ തേങ്ങ അരച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ അതൊക്കെ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടൊന്ന് വാടി വന്നതിന് ശേഷം ദേ നമ്മൾ തേങ്ങ അരച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് അത്യാവശ്യം നന്ന നല്ല രീതിയിൽ തിളച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാനും മറന്നു പോവല്ലേ. അപ്പം അങ്ങനെ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഒരുപാട് തിളച്ചിട്ടൊന്നും അല്ല, ഒരുപാട് കുറുകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാൻ അധികം വെള്ളവും കാര്യങ്ങളൊന്നും ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അതേ മുട്ടയൊക്കെ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ അത് അങ്ങോട്ട് കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതങ്ങോട്ട് ആ ചൂടിൽ കിടന്ന് ആയിക്കോളും. നമ്മളതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ വൈകുന്നേരത്തെ വിശേഷങ്ങളാണ് പറയാൻ പോകുന്നത്. പിന്നെ ഉച്ചക്കത്തെ കഴിഞ്ഞ അപ്പൂസിൻ്റെ ഉറക്കവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ആണ് കേട്ടോ. പിന്നെ ഇത് ഞാൻ ഉടയ്ക്കുന്ന സമയത്ത് അപ്പൂസ് എണീറ്റിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാനിത് പതുക്കെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ഉടച്ചെടുക്കുകയാണ് കേട്ടോ. ആ ഇടിമുട്ടി കൊണ്ട് ഒരു ഇടി കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുക്കറിൻ്റെ സൗണ്ട് കേട്ടിട്ട് അപ്പൂസ് ഇപ്പം തന്നെ എണീക്കും കേട്ടോ. കാരണം വിസിലൊന്നും അടിച്ച സമയത്ത് അപ്പൂസ് എണീറ്റിട്ടുണ്ടായിരുന്നില്ല. ആൾ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. ഇന്ന് കുറച്ച് നേരത്തെ കുറച്ച് നേരം കൂടുതൽ ആൾ ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേ അങ്ങനെ ഞാനിതൊക്കെ ഒന്ന് ഉടച്ചെടുക്കണുണ്ട് കേട്ടോ. അപ്പോഴേക്ക് ഞാൻ സവാളയൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതും കൂടെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ മാവ് ഞാൻ ആദ്യം തന്നെ റെഡിയാക്കി കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ ഇതൊന്ന് കടുക് പൊട്ടിച്ചെടുത്തു കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചെടുത്തു. പിന്നെ അതിലേക്ക് നമ്മൾ സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സവാള ഞാൻ നന്നായിട്ട് ചെറുതാക്കിയിട്ട് തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നെടുകെ കീറിയതിന് ശേഷം നാല് കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് പിന്നെ അത് അരിഞ്ഞെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങും ഒരു സവാളയും മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് തന്നെ നമുക്കിവിടെ എല്ലാവർക്കും കഴിക്കാൻ മാത്രം ഉണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് അങ്ങനെ തക്ക് സവാളയൊക്കെ ഒന്ന് വാടി വരുന്ന സമയം കൊണ്ട് നമുക്കതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കാം. പിന്നെ അതുപോലെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ആയപ്പോഴേക്കും അപ്പൂസ് എണീറ്റിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് നേരമൊന്നും പിന്നെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. സൗണ്ടൊക്കെ കേട്ടിട്ട് തന്നെ അപ്പൂസ് എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതും കൂടി ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ അതിലേക്ക് നമ്മൾ ഉരുളക്കിഴങ്ങ് ഉടച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യം ഉരുളക്കിഴങ്ങ് പുഴുങ്ങാൻ വെച്ചിരിക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പ് അതിലിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഉപ്പൊന്നും മതിയാവില്ല. പിന്നെ നമ്മൾ കുറച്ച് ഉപ്പ് സവാള വഴറ്റിയപ്പോൾ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി നമ്മളിത് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് സെറ്റാക്കിയതിന് ശേഷം ഉപ്പുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്.
അങ്ങനെ ദേ അതൊക്കെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളത് ഉരുളയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എണ്ണ ചൂടായ സമയത്ത് നമ്മളത് മാവിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഒരു മൂന്നെണ്ണം നാലെണ്ണം ഒക്കെ എടുത്തിട്ട് നമ്മളത് ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചെറിയ ഉരുളകളാക്കിയിട്ടാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് സ്പൂൺ കൊണ്ടാണ് ഞാൻ മാറ്റിയെടുക്കുന്നത്. അങ്ങനെ ദേ നമ്മളെ മസാല ബോണ്ടൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. മസാല ബോണ്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്, അത് ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് അതൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ചെറിയ ഉരുളകളാക്കിയിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഒരുപാട് വലിപ്പമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അതേ നമ്മൾ ചായക്കുള്ള സ്നാക്സൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ നല്ല മഴയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ രാത്രി സമയമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അപ്പോൾ മഴ ഒന്നും പെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്കത് പറയാനായിട്ടോ. പിന്നെ കുറേ ദിവസമായി എൻ്റെ ഒരു സബ്സ്ക്രൈബറുണ്ട്, ആൻലിയ എന്നാണ് പേര് കേട്ടോ. ആൻലിയ കുട്ടി. ആൾ എന്താ പറയുക, ആളുടെ നെയിം പറയണമെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ആളുടെ നെയിമും കൂടെ പറയുകയാണ് കേട്ടോ. ആൻലിയ എന്നാണ് ആൾ ആളുടെ പേര്, കുട്ടിയുടെ പേര് ആൻലിയ എന്നാണ് കേട്ടോ. അപ്പോൾ ആൻലിയ കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ എന്താ പറയുക, ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് പേരൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, പേര് പറയണം എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ആൻലിയ കുട്ടിയോട് ഹായ് പറയണേ. അപ്പം അങ്ങനെ ദേ നമ്മുടെ എന്താ മസാല ബോണ്ടൊക്കെ റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞ് മൂന്ന് ട്രിപ്പ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതേ കണ്ടില്ലേ, അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് അരി അരച്ച് വെക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇഡ്ഡലിക്കുള്ളതാണ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് അരയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഫ്രിഡ്ജിൽ നിന്ന് വെള്ളമെടുത്ത് അതാണ് നമ്മൾ അരയ്ക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ ഉഴുന്നിൻ്റെ വെള്ളം നമ്മൾ കളഞ്ഞിട്ടില്ല കേട്ടോ. പച്ചരി അരയ്ക്കാൻ വേണ്ടിയിട്ട് ആ ഉഴുന്ന് ഇട്ട് വെച്ചിരിക്കുന്ന വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഉഴുന്ന് അരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഫ്രിഡ്ജിൽ നിന്നുള്ള വെള്ളം കൂടെ എടുത്തിട്ട് അങ്ങനെയാണ് ഇത് അരച്ചെടുക്കുന്നത് കേട്ടോ. നമ്മൾ മിക്സിയിലൊക്കെ ഇട്ട് ഇത് അരയ്ക്കുക അരയുന്നത് വരെ വെയിറ്റ് ചെയ്യുമ്പോഴേക്കും മാവ് നല്ല ചൂടാവുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ വേറൊരു വീഡിയോയിലാണ് ഇങ്ങനത്തെ ഒരു ടിപ്സ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ അത് ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഇന്നിത് അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ വെള്ളം കുറച്ച് തന്നെ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ ഞാൻ തലേ ദിവസം ഉപ്പിട്ട് വെക്കാറില്ല, പിറ്റേ ദിവസം ഉണ്ടാക്കുന്ന ആ ഒരു ടൈമിലാണ് ഞാൻ ഉപ്പ് ചേർത്ത് വെക്കാറുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളവിടെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. തേങ്ങ അവിടെ കൊപ്ര അവിടെ ഉണക്കാൻ വേണ്ടിയിട്ട് വലേൻ്റെ ഉള്ളിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അടുപ്പത്ത്. അപ്പോൾ അങ്ങനെ ഇതേ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതിപ്പോൾ ഇന്ന് രാത്രി ഇത്രയും വിശേഷങ്ങളുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് ചേർത്ത് കൊടുത്തിട്ടില്ല, ഉഴുന്നിൻ്റെ കൂടെ കുറച്ച് ഉലുവയും കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് നമ്മൾ അരച്ചെടുക്കണത്. അപ്പോൾ അങ്ങനെ അരച്ചെടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊന്ന് നന്നായിട്ട് കൈകൊണ്ട് ഇളക്കി യോജിപ്പിച്ച് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് നമ്മൾ വലിയൊരു പാത്രത്തേക്ക് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് മാവ് കവിഞ്ഞ് പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് വലിയൊരു പാത്രത്തിലേക്ക് തന്നെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് പണ്ട് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരുന്നു. പിന്നെ പല വീഡിയോസിലും കാണുന്നുണ്ടായിരുന്നു കേട്ടോ മാവ് തിളച്ച് പോകുന്നത്.
അപ്പോൾ അതേ നമ്മൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത ദിവസം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുക കേട്ടോ. അപ്പോൾ okay, bye, see you tomorrow, bye.